മോളെ, മോളെ, ഇച്ചാനല്ലേ പറയുന്നത്, എന്നേലൊന്ന് കഴിച്ചേ.
എനിക്ക് വേണ്ട, ഞാൻ പട്ടിണി കിടന്ന് ചാവും.
മോളെ, ദേ അപ്പച്ചൻ തന്നെ ചോദിക്കുന്നുണ്ട്. മോളെ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ബ്രോക്കർ ചാണ്ടിയേ നാളെ വേറൊരു കൂട്ടരുമായിട്ട് വരും. ചെക്കനെ മൂക്ക് പിടിച്ച അടുത്ത ആഴ്ച എന്നെ കെട്ട് നടത്തു ഇച്ചായ. മോളെ, മോളെ,
ചുമ്മാ എന്നെ പറ്റിക്കാൻ നോക്കുക.
അല്ല മോളെ,
ഞാൻ കതക് തുറക്കുകയല്ല.
അമ്മച്ചിയാണ് നേര്. കഥ തുറക്ക്. ചാണ്ടി പറഞ്ഞത് നല്ല ഒന്നാം തരം ചെറുക്കനാന്നാ.
എന്നാ പറ, എന്നാ ചെക്കന്റെ പേര്?
പേര് Joseph.
Joseph, Joseph Lilly Joseph.
ഇതേലും നടക്കുവോ?
ഇച്ചായ നടത്തും മോളെ. മോള് കഥ തുറന്നേ. മോളെ, മോളെ.
ഈ കെട്ടൂടെ നടന്നില്ലേല് ഈ വീടിന് ഞാൻ തീയിടും.
ഓ മോളെ, മോളെ.